നമസ്കാരം പ്രിയമുള്ളവരെ, എല്ലാവർക്കും റമളാനിന് BJPയുടെ വക കിറ്റ് വരുന്നുണ്ട്. എന്താ മോദി സൗഗന്ധികമോ എന്തോ മറ്റോ ആണ് ഈ കിറ്റിന്റെ പേരെന്നാണ് വാർത്താമാധ്യമങ്ങളിൽ നിന്ന് അറിയാൻ കഴിഞ്ഞത്. ആ പേര് തന്നെ കൊടുക്കണം. കാരണം മുസ്ലിം സമുദായത്തിന് കിറ്റ് കൊടുക്കുമ്പോൾ കൊടുക്കാൻ പറ്റിയ ഏറ്റവും നല്ല പേര് നരേന്ദ്രമോദിയുടേതാണ്. കാരണം ഈ കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഗുജറാത്ത് കലാപം കത്തി നിന്ന്, അതിൻ്റെ വിവാദങ്ങൾ കത്തി നിന്ന ഒരു സന്ദർഭത്തിൽ ഏതോ പത്രപ്രവർത്തകൻ മോദിജിയോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ഈ ഗുജറാത്ത് സംഭവങ്ങളിൽ നിങ്ങൾ ദുഃഖം തോന്നുന്നുണ്ടോ എന്ന്. കാരണം താങ്കൾ മുഖ്യമന്ത്രിയായിരുന്ന സമയത്താണല്ലോ ഗുജറാത്ത് കലാപങ്ങൾ നടന്നത്. അപ്പോൾ അതിൽ താങ്കൾ ദുഃഖിതനാണോ എന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുന്ന മറുപടിയുണ്ട്, തൻ്റെ വാഹനത്തിന് മുന്നിൽ ഏതെങ്കിലും പട്ടിപ്പെട്ട് അതിന് അപകടമുണ്ടായാൽ അത് ചത്താൽ പോലും തനിക്ക് ദുഃഖമുണ്ടാകുമെന്ന്. കാരണം അത്രത്തോളം ആ സമുദായത്തെ അപമാനിച്ച, കൊല ചെയ്യപ്പെട്ട ആളുകളെ, അല്ലെങ്കിൽ അത്രത്തോളം ഗുജറാത്തിൽ വേട്ടയാടപ്പെട്ട ഒരു സമുദായത്തെ അപമാനിച്ച മോഡിയുടെ പേര് തന്നെ ആ കിറ്റിന് കൊടുക്കുന്നത് വളരെ സാന്ദർഭികവും അനുയോജ്യവുമാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും കിറ്റ് ആ സമുദായം എങ്ങനെ സ്വീകരിക്കുമെന്നതിനെക്കുറിച്ചൊക്കെ സംശയങ്ങളുണ്ട്. ഞാനതുമായി ബന്ധപ്പെട്ട് ഈ സോഷ്യൽ മീഡിയയിലൊക്കെ ചർച്ചകൾ കാണുകയാണ്. പ്രത്യേകിച്ചും സമുദായത്തിൻ്റെ ഒരു മേലധ്യക്ഷന്മാർ അഥവാ മത നേതാക്കന്മാർ, ഈ ഗ്രൂപ്പ് എന്ന് പറയുന്നത് പോലെ സമുദായത്തിൻ്റെ വിവിധ തലങ്ങളിലുള്ള ആളുകൾ, അവരൊക്കെ ഒരുപക്ഷെ ഈ കിറ്റുമായി സഹകരിച്ച് പോയേക്കാം. കാരണം അവർക്ക് ഒരുപാട് നഷ്ടപ്പെടുവാനുണ്ട്. കേന്ദ്രം ഭരിക്കുന്ന പാർട്ടിയാണ്, അധികാരത്തിലുള്ള പാർട്ടിയാണ്. പ്രത്യേകിച്ചും ഈ സംഘടനാ പ്രവർത്തനങ്ങൾക്കൊക്കെ വിദേശങ്ങളിൽ നിന്ന് ഒരുപാട് ഫണ്ടുകൾ വരുന്നതാണ്. അപ്പോൾ അതൊക്കെ കേന്ദ്ര ഭരിക്കുന്ന ഒരു പ്രസ്ഥാനത്തെ എന്താണ് പിണക്കിയാൽ നഷ്ടപ്പെടുമോ എന്ന് തോന്നൽ ഉളവാക്കാം. അതുകൊണ്ട് തന്നെ കിറ്റുമായി ചിലപ്പോൾ അത്തരം പ്രസ്ഥാനങ്ങളൊക്കെ സഹകരിച്ച് എന്ന് വരാം. പക്ഷേ ആത്മാഭിമാനമുള്ള ഏതെങ്കിലും ഒരു മുസ്ലിം ഈ BJPയുടെ ഈ മോദിയുടെ പേരുള്ള കിറ്റുമായി എത്രത്തോളം സഹകരിക്കുമെന്ന കാര്യത്തിൽ സംശയമുണ്ട്. ഒരുപക്ഷെ ക്രൈസ്തവ സമുദായത്തിലെ മതമേലധ്യക്ഷന്മാരെ ഒക്കെ ഈ ED കാണിച്ച് ഭയപ്പെടുത്തിയതുപോലെ മുസ്ലിം സമുദായത്തിലെയും ഒരു വിഭാഗം പണ്ഡിതന്മാരെ, മത മേലാളന്മാരെ ഒക്കെ ഇവർക്ക് പരിപോഷിച്ച് നിർത്തുവാൻ കഴിയും എന്നത് ഒരു പരിധിവരെ യാഥാർത്ഥ്യമാണ്. നമ്മൾ മണിപ്പൂരിൽ കണ്ടതാണ്, കേക്കുമായി പോയി അവസാനം BJPക്ക് കുറേ ക്രിസ്ത്യാനികൾ വോട്ടിട്ട് അവസാനം എന്താണ് സംഭവിച്ചത്? BJPയുടെ ഒരു പൂണ്ടുവിളയാട്ടം തന്നെ നടന്നതാണ് മണിപ്പൂരിൽ. അതിനൊക്കെ കേരളത്തിലെ സഭാ മേലധ്യക്ഷന്മാർ കൈ കഴുകി ഒഴിഞ്ഞത് അത് ഒരു എന്താണ് ഗോത്രവർഗങ്ങൾ തമ്മിലുള്ള സംഘർഷമാണ് എന്ന പേരിലാണ്. ഒരു പക്ഷേ മുസ്ലിം സമുദായവും അത്തരമൊരു സാഹചര്യത്തിലൂടെ കടന്നു പോകുന്ന ഒരു സാമൂഹ്യ സാഹചര്യം വിദൂരമല്ല എന്ന് തന്നെയാണ് സംഗതികൾ സൂചിപ്പിക്കുന്നത്. ഒറ്റുകാരൊക്കെ ഇവിടെ തയ്യാറായി നിൽക്കുകയാണ്. ഇനി കളം തയ്യാറായാൽ മതി. ഞാനീ പറഞ്ഞു വരുന്നത്, ഏകദേശം 32 ലക്ഷത്തിൽ പരം ആളുകളുടെ ലിസ്റ്റ് BJP തയ്യാറാക്കിയിട്ടുണ്ട് എന്നാണ് വ്യക്തമാകുന്നത്. 32 ലക്ഷം ആളുകൾ എന്ന് പറഞ്ഞാൽ ഈ സമുദായത്തിൻ്റെ മേലാളന്മാർ ഒരുപക്ഷെ പരിഗണിക്കാതെ സാമൂഹികമായി സാമ്പത്തികമായി താഴോട്ട് കിടക്കുന്ന ആളുകളായിരിക്കും. അവർക്ക് ആദ്യമായി കിറ്റ് വിതരണം ചെയ്യും. പിന്നെ അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കും. അവരെ പിന്നീട് BJPയുടെ രാഷ്ട്രീയ പാതയിലേക്ക് എത്തിക്കും. അത് തന്നെയാണ് BJPയുടെ സംഘടിതമായ ശ്രമം എന്ന് വളരെ വ്യക്തമാണ്. വളരെ വ്യക്തമാണ്. ആ 32 ലക്ഷം ആളുകൾ വലിയ വോട്ട് ബാങ്കുകളായി മാറുമെന്ന കാര്യത്തിൽ സംശയമില്ല. കേരളത്തിന്റെ രാഷ്ട്രീയ വിഗതികൾ നിയന്ത്രിക്കുന്നതിൽ ആ 32 ലക്ഷം പിന്നോക്കാവസ്ഥയിൽ നിൽക്കുന്ന മുസ്ലിം വോട്ട് ബാങ്കുകൾ വിധി നിർണ്ണയിക്കും. ഇപ്പോൾ ക്രിസ്ത്യൻ വോട്ട് ബാങ്കുകളിലും BJPക്ക് ശക്തമായി കടന്നു കയറാൻ സാധിച്ചിട്ടുണ്ട്. ഒപ്പം ഈ കിറ്റും, ഈ റമദാനിലെ ഈ പിന്നോക്കമായി നിൽക്കുന്ന മുസ്ലിങ്ങൾ കൊടുക്കുന്ന കിറ്റും ഒപ്പം തന്നെ അവരുടെ മറ്റുള്ള കാര്യങ്ങളിലും അവർ ഇടപെടുകയും അവരെ മറ്റുള്ള സാമ്പത്തികമായും സാമൂഹികമായൊക്കെ സഹായിക്കുന്ന ഒരു സ്ഥിതിവിശേഷം വരികയും ചെയ്താൽ അവരും BJPക്ക് വോട്ടിടുമെന്ന കാര്യത്തിൽ സംശയമില്ല. അത് സമുദായത്തിൻ്റെ തന്നെ പിടിപ്പുകേടുകൾ കൊണ്ട് സംഭവിക്കുന്നു എന്നതിൽ സംശയമില്ല. കാരണം ഈ ഗ്രൂപ്പ് തർക്കവും ജിന്ന് തർക്കവും അതുപോലെയുള്ള തർക്കങ്ങളും സ്റ്റേജിൽ തെരുവിൽ സ്റ്റേജ് കെട്ടി അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള തെറിവിളികളുമായൊക്കെ മുന്നോട്ട് പോകുന്ന സമുദായം അതിന് വില കൊടുത്തേ മതിയാകൂ എന്ന കാര്യത്തിൽ തർക്കവുമില്ല. ഇതൊരു പക്ഷേ ക്രൈസ്തവ സമൂഹത്തിന് കൂടി ബാധകമാകുന്ന ഒരു കാര്യമാണ്. കാരണം ക്രൈസ്തവ സമൂഹവും ഇതുപോലെ ഈ സംഘപരിവാരത്തിന്റെ പ്രലോഭനത്തിൽ വീണുപോയിട്ടുണ്ട് എന്നൊരു യാഥാർത്ഥ്യമാണ്. ഈ രണ്ട് സമുദായങ്ങളും സത്യം മനസ്സിലാക്കി ഈ പ്രലോഭനങ്ങൾക്കപ്പുറം ഈ പൗരോഹിത്യത്തെ, ഈ രണ്ട് സമുദായത്തിലെയും മുസ്ലിം സമുദായത്തിലെയും ക്രൈസ്തവ സമുദായത്തിലെയും പൗരോഹിത്യത്തെ ഈ പ്രീതിപ്പെടുത്തി അവരുടെ ഈ വിദേശ ഫണ്ടുമായി ബന്ധപ്പെട്ട ED അന്വേഷണങ്ങളിലൊക്കെ ഭീഷണിയൊക്കെ പെടുത്തി അവരെ തങ്ങളുടെ വരുതിക്ക് കൊണ്ടുവരികയും പിന്നെ ആ സമുദായത്തിലെ താഴെത്തട്ട് നിൽക്കുന്ന ആളുകളെ ഇത്തരം കിറ്റുകളൊക്കെ കൊടുത്ത് കൂടെ നിർത്തുകയും ചെയ്താൽ BJPക്ക് കേരളത്തിൽ രാഷ്ട്രീയ സ്വാധീനമുണ്ടാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. പക്ഷെ അതിനുശേഷമുണ്ടാകുന്ന ഒരു സ്ഥിതിഗതികൾ അത് മണിപ്പൂർ പോലെയോ ഗുജറാത്ത് പോലെയോ ഒക്കെ ആയിരിക്കുമെന്ന കാര്യത്തിലും യാതൊരു സംശയമില്ല. അതുകൊണ്ട് ഈ മത മേലാളന്മാരൊക്കെ എനിക്ക് പറയാനുള്ളത്, ഈ പരസ്പരം സ്റ്റേജ് കെട്ടി ഈ തെരുവിൽ ഗോഗോ വിളികളും ജിന്നുണ്ടോ ഇല്ലയോ എന്ന് തെളിയിക്കുന്നതിനേക്കാളും ഒക്കെ അപ്പുറത്ത് ഈ താഴെത്തട്ടിൽ കിടക്കുന്ന സമുദായത്തിലെ പാവപ്പെട്ട ആളുകളെയും പരിഗണിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും കിറ്റ് വരട്ടെ, അതിൻ്റെ ഒരു രൂപരേഖ തയ്യാറാകുന്നതേ ഉള്ളൂ എന്നാണ് പറയുന്നത്. എന്തായാലും കിറ്റിന് കൊടുക്കുന്ന പേര് അത് ഏറ്റവും അനുയോജ്യമായ പേരാണ്, മോദി എന്ന പേര്. തൽക്കാലം ഈ വീഡിയോയുമായി വിടവാങ്ങുകയാണ്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. നന്ദി, നമസ്കാരം. ചെയ്യുന്ന വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. ജയ് ഹിന്ദ്.